ദിനം പ്രതി ഒരുപാട് സഞ്ചാരികൾ വരുന്ന വളപ്പ് ഫാൽക്കൺ ബീച്ചിലെ കുഴികൾ നികത്തുന്ന പ്രവൃത്തിയാണിത്. കൊച്ചിൻ പോർട്ടിന്റെ അധീനതയിലുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ പല പ്രാവശ്യവും കൊച്ചിൻ പോർട്ടിന് നമ്മൾ ഈ കുഴികൾ സംബന്ധിച്ച്, ഇവിടെ കാറുകളും ടൂ വീലറുകളുമെല്ലാം അപകടത്തിൽപ്പെടുന്നത് സംബന്ധിച്ച് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് കൊടുത്തതാണ്, ഈ കുഴികൾ നികത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ കൊച്ചിൻ പോർട്ട് നിസ്സംഗത പാലിച്ചതുകൊണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടു കൂടി ഫാൽക്കൺ ബീച്ചിലേക്കുള്ള കുഴികൾ ഇന്ന് നികത്തുകയാണ്. അപ്പോൾ എല്ലാ സഞ്ചാരികളെയും ഫാൽക്കൺ ബീച്ചിലേക്ക് ഒരു വട്ടം കൂടി സ്വാഗതം.